ഇപ്പോഴും എൻ്റെ പഠിത്തത്തിൻ്റെ ഇതൊക്കെ പഠിക്കണമെന്ന് പഠി പഠിക്കാൻ ഒത്തില്ല.
പടം വരയ്ക്കുന്ന കഴിവെന്ന് പറയുന്നത് ഞാൻ കൊച്ചുനാളി എന്നെ പഠിക്കാൻ വിടത്തില്ലല്ലോ. അടുപ്പി ചാമ്പൽ ഇങ്ങനെ കത്തിച്ചോണ്ടിരിക്കും, കരിയില്ല. കത്തിച്ചോണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് മണൽ കിടക്കുന്ന അതിനകത്ത് ഇങ്ങനെ കൈ കൊണ്ട് നിരത്തും. അന്നേരം പൂജ്യം വരയും. പൂജ്യം വരയ്ക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈർക്കലെടുത്ത് അതിനകത്ത് കണ്ണ് വരയ്ക്കാം. അങ്ങനെ കണ്ണ് വരച്ചിട്ട് അതിനകത്തൊരു പൂജ്യം വരയ്ക്കാം. അങ്ങനെ പൂജ്യം വരച്ച് പൂജ്യം വരച്ച് ഇങ്ങനെ പൂജ്യത്തിൽ ഇങ്ങനെ കഴുത്താക്കി പിന്നെ കൈയാക്കി മൂക്കാക്കി ഇങ്ങനെ ആയപ്പോഴത്തേക്ക് എനിക്കങ്ങ് ഭയങ്കര ഇൻട്രസ്റ്റായി. പിന്നെ ഞാനതങ്ങ് പേപ്പറിലങ്ങ് പടർത്തി.
താമസിക്കുന്ന ശ്രീദേവി ചേച്ചിയാണ്. ഞാൻ തൊഴിലുറപ്പിന് പോയപ്പോഴാണ് എൻ്റെ അടുത്ത് പാട്ട് പാടുകയും ചിത്രങ്ങൾ വരച്ച് ഒരുപാട് വീട്ടിലിരിക്കുന്നു. ഇത് എന്നെ ഒന്ന് മൊയ്തുവിനെ വിളിച്ചത് അറിയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ നാളുകൊണ്ടേ പറയുന്നു. അപ്പോഴൊന്നും സമയം കിട്ടിയില്ല. ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. ഞാൻ പോകുന്ന വഴിയിൽ മൊയ്തു വരാനും ഇവരെ ഈ വഴി വെച്ച് കാണാനും ഇത് പരിചയപ്പെടാനും. ഇത്രയും പ്രായത്തിൽ അവർ സ്കൂളിൽ പോകാത്ത ചേച്ചി ഇത്രയും മനോഹരമായി ചിത്രം വരയ്ക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു അഭിമാനം തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചതും ഇവിടെ വരുത്തിയതും ഇത് എടുത്തതും.
നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. ഞാനുള്ളത് കൊല്ലം ജില്ലയിൽ അഞ്ചൽ പഞ്ചായത്തിലെ പതിനാറാം വാർഡ് പനയഞ്ചേരിയിലാണുള്ളത്. എൻ്റെ അടുത്തുള്ളത് ശ്രീദേവി ചേച്ചി. ചേച്ചി അടിപൊളിയായിട്ടാണ് പടങ്ങൾ വരയ്ക്കുന്നത്. നമ്മൾ കണ്ടാൽ പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് വരയ്ക്കുന്ന അതേ രീതിയിൽ തന്നെ ചിത്രങ്ങൾ വരച്ച് വരച്ചങ്ങ് തള്ളുകയാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പാഠം വരെ കാണാപ്പാഠം ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്.
രണ്ടി പഠിച്ച പാഠം, രണ്ടി പഠിപ്പിക്കേണ്ട പാഠം ഞാൻ ഒഴിഞ്ഞു നിന്ന് കേട്ട് അതിന് ടീച്ചർ ഉള്ളി കയറ്റത്തില്ല.
ആ
പതിനൊന്ന് മണിക്കാണ് സ്കൂളിൽ പോകുന്നത്.
അന്നത്തെ കുടുംബത്തിലെ ദാരിദ്ര്യം മൂലം സ്കൂളിൽ പോകാൻ കഴിയാതെ വളരെ വാശിയോടെയാണ് ചിത്രം വര രംഗത്ത് തന്നെ തന്നെ പഠിച്ച് വരച്ച് വരച്ച് ഇവിടം വരെ എത്തിയത്. ഇപ്പോഴും ഒരു ക്ഷീരകർഷകന്റെ ഭാര്യയായിട്ട് ജീവിതം മുന്നോട്ട് പോവുകയാണ്. കന്നുകാലികളെ മേച്ചും അല്ലേ, ചാണകപ്പൊടി വാരിയും പാല് കറന്നും ഒക്കെ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ചാണകപ്പൊടി വാരി തറയിലുള്ള ജോലികളെല്ലാം കഴിഞ്ഞിട്ട്.
എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ട് മക്കളുണ്ട്.
ആ
ഇപ്പം രണ്ട് മക്കളുണ്ട്. ഒരു മോൻ മരിച്ചുപോയി.
ഉം
അവനുണ്ടായിരുന്ന ഇത്തിരൂടെയൊക്കെ മിച്ചൂടായനെ ഞാൻ. അവൻ നല്ല സ്നേഹമുള്ളവനായിരുന്നു.
പഠിക്കാത്തതിന്റെ വിഷമമുണ്ട് ചേച്ചി. കണ്ണുകൾ നിറഞ്ഞാണ് നമ്മളോട് പങ്കുവച്ചത്. കൊച്ചിലെ
പഠിക്കാത്തതിൻ്റെ വിഷമമുണ്ട്. ഇപ്പോഴും ഞാൻ പഠിച്ചോണ്ടിരിക്കും.
ക്ലാസ് റൂമിൽ കയറാത്തതിന്റെ വിഷമങ്ങളൊക്കെ നമ്മളടുത്ത് കയറാൻ കഴിയാഞ്ഞതിന്റെ വിഷമങ്ങളൊക്കെ പങ്കുവെച്ചു.
ഞാൻ പഞ്ചായത്തിലും പോയി പഠിപ്പിക്കുമോ, അവിടെ പഠിപ്പിക്കുമോ, സാക്ഷരതയുണ്ടോ?
ഉം പറ.
എനിക്ക് പത്ത്
സാക്ഷരതയുണ്ട്, ഇപ്പൊ തുല്യത ക്ലാസ്സുകളൊക്കെ ഉണ്ട്.
എനിക്ക് പത്താം ക്ലാസ്സിൻ്റെ പഠിക്കണം, സർട്ടിഫിക്കറ്റ് വേണം.
ആ
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓട്ടോറിക്ഷ പഠിക്കാൻ പോയി. ലൈസൻസ് എടുക്കാൻ ചെന്നപ്പം പറഞ്ഞത് ഒമ്പതാം ക്ലാസ് പാസ്സാവണമെന്ന്. ഇങ്ങനെയൊക്കെ
വലിയ ആഗ്രഹങ്ങളാണ്. ഓട്ടോറിക്ഷയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പഠിക്കാൻ പോയി.
ഓട്ടോറിക്ഷ പഠിച്ച് ഓട്ടോറിക്ഷ പഠിച്ച് ലൈസൻസ് എടുക്കാൻ
ആ പഠിച്ചു, ലൈസൻസ് കിട്ടും. തുല്യത ക്ലാസ്സിലൂടെ നിങ്ങൾക്കിപ്പം പ്ലസ് ടു വരെ പോകാം.
പോയി പഠിക്കാം, പോയി പഠിക്കാം,
പ്ലസ് ടു വരെ തുല്യത സംവിധാനത്തിൽ നമുക്ക് പഠിക്കാനുള്ള ഉണ്ട്.
അങ്ങനെ മോനെ ഇഷ്ടപ്പെട്ടില്ല ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. അങ്ങനെ വേണ്ടെന്ന് വെച്ച് അവൻ നാട് വിട്ട് പോകും അമ്മ ഓട്ടോറിക്ഷ ഓടിച്ചാലെന്ന് പറഞ്ഞു.
എന്തായാലും പടങ്ങളിൽ വരെ തുടരട്ടെ. വളരെ നല്ല കാര്യം. എൻ്റെ ശ്രീദേവി ചേച്ചി പടം വരകളിലൂടെ ലോകം അറിയട്ടെ,
അങ്ങനെ പഞ്ചായത്തിൽ പഠിപ്പിക്കാൻ എനിക്ക് ഇപ്പോഴും പഠിക്കണം.
പഠിക്കണം. അതിനുള്ള സംവിധാനങ്ങളുണ്ട്, വാർഡ് മെമ്പർ ചെയ്തു തരും. ഓക്കെ, തുല്യതയില്ലേ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണേ.
നമുക്ക് തുല്യതയിലാക്കാം.
എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ ഞാൻ തന്നെയാണോ ഇത് വരയ്ക്കുക? ഇപ്പം ഒരു പടം ഞാൻ വരച്ചാലും എനിക്കത് ചിത്രം ചെയ്ത് ചെയ്തേ അത് ഒരു നല്ല രീതിയിലാക്കി എടുക്കാം. ഇച്ചിരി നേരം വേണം, കാരണം ഞാൻ പഠിച്ചിട്ടില്ലല്ലോ. അത് വരച്ചു വരുമ്പോൾ എൻ്റെ മനസ്സിനും ഒരു സന്തോഷം. അയ്യോ ദൈവമേ, പഠിക്കാൻ പോയിരുന്നെങ്കിൽ ഞാൻ ഏത് നിലയിലാവുമായിരുന്നു. പഠിക്കാൻ കൊച്ചു പിള്ളേരൊക്കെ പണ്ട് ചോദിക്കുമായിരുന്നു, ശ്രീദേവി നീ എന്തോത്തിനും ഞാൻ കളക്ടർ ആവുമെന്ന് പറയും. അങ്ങനെ പറഞ്ഞറിഞ്ഞു ഒരു പെണ്ണ് പറഞ്ഞു നീ കളക്ടർ ആവത്തില്ലെന്ന് പറഞ്ഞ് ഞാനന്ന് അതിനെ മുഴി കണ്ടെത്തി തള്ളിയിട്ടു. അത്രയ്ക്കായിരുന്നു എനിക്ക് പഠിക്കാനുള്ള മോഹം. തൂമ തൂകുന്ന ധൂമരങ്ങൾ തോളും തോളും ഉരുമി നിന്നു, കണ്ണു കാൾക്കുന്ന പൂവള്ളികൾ മണ്ണിൽ പൂമാണം വീശി നിന്നു, ഓളം തള്ളുന്ന വൻപുഴകൾ നീളെ നന്മകളേകി നിന്നും, വെള്ളി പൂശി തെളിഞ്ഞു നിന്നും, അമ്പുകാട്ടുന്ന സർവശക്തൻ ഇമ്പം നൽകട്ടെ എന്നും എന്നും. അത് എനിക്ക് പഠിക്കാൻ പറ്റാതെ എൻ്റെ പഠിച്ച കാലത്തിലുള്ളത് ഞാൻ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുക. അത് ഏതെങ്കിലും വൃദ്ധർ എന്നെ എന്നെക്കാട്ടിയും പ്രായമുള്ളവർ കേൾക്കുവാണെങ്കിൽ അവർക്കറിയാം ഇത് കഴിഞ്ഞ കാലത്തിൽ രണ്ടാം പാഠത്തിലെ ഒരു. കാരണം ഞാൻ ഇവിടുന്ന് ഓടി അവിടെ ചെല്ലുമ്പം എന്നെ ക്ലാസ്സിൽ കേട്ടത് ഞാൻ ഒളിഞ്ഞെന്ന് കേട്ടത്. പിന്നെ കരിവൻ മൂന്നാം ക്ലാസ്സിലെ അത് ഒളിഞ്ഞെന്ന് കേട്ടതാ, കേട്ട് പഠിക്കുന്നതാ. ഗൗരി സാർ വന്ന് ഇങ്ങനെ നുള്ളിക്കൊണ്ടങ്ങ് പോകും നമ്മുടെ ഒറ്റത്തങ്ങൻ്റെ അവിടുത്തെ ആ സാറെന്നെ ഇങ്ങനെ എന്താ കുട്ടി ഇത്രയും താമസിച്ചെന്ന് ചോദിക്കും. വീട്ടിലെ കഷ്ടപ്പാടാണോ വിടാത്തയാണോ അവരറിയുന്നത്. ഞാൻ ഒറ്റ ഓട്ടമാണ് എവിടാ സ്കൂളിലേക്ക്, ഇവരാരും കാണാതെ. അന്നേരം പറയുന്നത് കരിവണ്ടേ കരിവണ്ടേ കനിവില്ലാതോ നീ വണ്ടേ, അരിമുല്ല പൂവല്ലേ വീഴ്ത്തിയതെന്തിന് നീ ചൊല്ലേ, പൂവല്ലേ നോവല്ലേ പൂവിൻ്റെ അമ്മ കരയൂലേ, തേനുണ്ണാൻ ഇതളുണ്ണാൻ എന്തിന് വികൃതികളീ വണ്ണം. അതെല്ലാം നമ്മൾ ഈ പഠിക്കാൻ പറ്റിയില്ല. മൂന്നിലും നാലിലും ഒക്കെ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനും കയറിയില്ല. സ്കൂളിൻ്റെ ഒരു അരുവിന് ചെന്ന് നിൽക്കും, അമ്മൂമ്മ അങ്ങ് വരും, വടിയും കൊണ്ട് വരും, എന്നെ പിടിച്ചോണ്ട് വരും. ഞാൻ ഇന്ന് വീട്ടിൽ വരും, നെല്ല് മങ്ക് അരി അടുപ്പ് വെച്ചിരും, അതിന് തീ കത്തിക്കും. ഇതാണ് ജോലി. അവിടെ ഇരുന്ന് ഇങ്ങനെ പടം വരയ്ക്കും.